കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ should എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് should വെച്ചിട്ട് സെൻറ്റൻസസ് ഫോം ചെയ്യേണ്ടതെന്നൊക്കെ പഠിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടതിന് ശേഷം ഈ വീഡിയോ കാണുക. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അതേപോലത്തെ മറ്റൊരു വാക്കാണ് Would. സോ Would നമ്മൾ എന്തിനൊക്കെയാണ് യൂസ് ചെയ്യുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്യുമോ അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമ്മൾ ഒരാളുടെ അടുത്ത് ഒരു കാര്യം റിക്വസ്റ്റ് ചെയ്യുമ്പോൾ, അപേക്ഷിക്കുന്ന സമയത്ത് നമ്മൾ വുഡാണ് യൂസ് ചെയ്യുന്നത്. അതായത് ഇപ്പോൾ ഒരാളുടെ അടുത്ത് നമുക്ക് ഒരു സഹായം ചോദിക്കണം, എന്നെ ഒന്ന് സഹായിക്കുമോ എന്ന് നമുക്ക് പറയണം. അപ്പോൾ ഭയങ്കര പൊളൈറ്റായിട്ട് ഭയങ്കര വിനീതമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു പറയാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വാക്കാണ് Would എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് എന്നെ ഒന്ന് സഹായിക്കുമോ, നമുക്ക് can you help me എന്ന് ചോദിക്കാം. പക്ഷെ കുറച്ചുകൂടി പൊളൈറ്റായിട്ട് would you please help me എന്ന് ചോദിക്കാം. Would you please help me. അല്ലെങ്കിൽ ഇപ്പം ഹെൽപ്പിൻ്റെ കാര്യം മാത്രമല്ല, നമുക്ക് കുറച്ച് വെള്ളം വേണം കുടിക്കാനായിട്ട്. അപ്പം നമ്മൾ കുറച്ച് വെള്ളം തരുമോ എന്നുള്ളത് ഭയങ്കര പൊളൈറ്റായിട്ട് would you please give me a glass of water, അല്ലെങ്കിൽ could you would you please get me a glass of water. അപ്പോൾ ഭയങ്കര പൊളൈറ്റായിട്ട് നമുക്കൊരു റിക്വസ്റ്റ് ചോദിക്കണമെങ്കിൽ, അതായത് ഒരു ഒരു കാര്യം അപേക്ഷിക്കണമെങ്കിൽ അല്ലെങ്കിൽ വേണമെന്ന് പറയണമെങ്കിൽ നമുക്ക് Would എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അത് കോമൺ ആയിട്ട് യൂസ് ചെയ്യുന്ന ഒരു വാക്കാണ്. ഇനി അതുപോലെ തന്നെ നമ്മളുടെ ആഗ്രഹങ്ങളെക്കുറിച്ച് പറയാനായിട്ടും നമുക്ക് Would എന്ന വാക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതായത് എനിക്കൊരു സിനിമ കാണണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു ദോശ കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു വീട് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അപ്പം എനിക്ക് ആഗ്രഹമുണ്ട് അല്ലെങ്കിൽ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറയാനായിട്ട് I would like to എന്ന ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഉദാഹരണത്തിന് എനിക്ക് ഈ സിനിമ കാണണം എന്ന് ആഗ്രഹമുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഈ സിനിമ കാണണമെന്നുണ്ട്. അത് നമുക്ക് ഇങ്ങനെ പറയാം, I would like to watch this movie, I would like to watch this movie. അതേപോലെ എനിക്കൊരു വീട് വാങ്ങണമെന്ന് ആഗ്രഹമുണ്ട്, ഇതെങ്ങനെ നമുക്ക് പറയാൻ പറ്റും? I would like to buy a house, അല്ലെങ്കിൽ I would like to get a house. അപ്പം അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ആഗ്രഹമുണ്ട് എന്ന് പറയാനായിട്ട് I would like to എന്ന ഫ്രേസ് നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതാണ് വുഡിൻ്റെ രണ്ടാമത്തെ യൂസേജ്. നമുക്ക് അടുത്ത യൂസേജ് നമുക്ക് നോക്കാം, പോസിബിലിറ്റീസ്. അതായത് ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ ഇങ്ങനൊരു കാര്യം നടന്നേക്കാം എന്ന് പറയാനായിട്ട് നമ്മൾ Would use ചെയ്യും. അതായത് ഉദാഹരണത്തിന് ഞാൻ പറയുകയാണെങ്കിൽ നാളെ മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ കുട കൊണ്ട് വന്നേക്കാം എന്ന് പറയില്ലേ. ഇങ്ങനൊരു കാര്യം, മഴ എന്നുള്ള കാര്യം നടക്കുകയാണെങ്കിൽ ഞാൻ കുട കൊണ്ട് വന്നേക്കാം. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ പറയാനായിട്ട്, പോസിബിലിറ്റീസിനെ പറ്റി സംസാരിക്കാനായിട്ട് നമ്മൾ Would use ചെയ്യും. ഉദാഹരണം പറയുകയാണെങ്കിൽ ഈ സെൻറ്റൻസ് തന്നെ നമുക്ക് നോക്കാം, നാളെ മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ കുട കൊണ്ട് വന്നേക്കാം. ഇതെങ്ങനെ പറയാൻ പറ്റും? If it rains tomorrow, നാളെ മഴ പെയ്യുകയാണെങ്കിൽ ഞാൻ കുട കൊണ്ട് വന്നേക്കാം. I would bring an umbrella, I would bring an umbrella. അപ്പം ഞാൻ കുട കൊണ്ട് വന്നേക്കാം, ഇങ്ങനെ ഒരു കാര്യം സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേക്കാം. ആ പോസിബിലിറ്റിയെ കുറിച്ച് പറയാനാണ് Would use ചെയ്യുന്നത്. ചിലപ്പോൾ നാളെ മഴ പെയ്യില്ലായിരിക്കും, അതുകൊണ്ട് കുട കൊണ്ടുവരേണ്ട വരില്ലായിരിക്കും, പക്ഷെ ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെ ചെയ്തേക്കാം എന്ന് പറയാനായിട്ട് നമുക്ക് Would use ചെയ്യാം. അടുത്തൊരു എക്സാമ്പിൾ നോക്കുകയാണ്, കാലാവസ്ഥ നല്ലതാവുകയാണെങ്കിൽ, ചിലപ്പോൾ ഭയങ്കര മഴയായിരിക്കും അല്ലെങ്കിൽ വെയിലായിരിക്കും. അപ്പോൾ കാലാവസ്ഥ നല്ലതാവുകയാണെങ്കിൽ ഞങ്ങൾ പാർക്കിൽ പിക്നിക്ക് നടത്തിയേക്കാം എന്നുള്ളത് പറയാണ്. അപ്പം ഇങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ ഇന്ന കാര്യം ചെയ്തേക്കാം എന്ന് പറയാണ്. നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാൻ പറ്റും? If the weather improves, നന്നായി നന്നാവുകയാണെങ്കിൽ എന്നുള്ള അർത്ഥത്തിലാണ് നമ്മൾ ഇംപ്രൂവ്സ് എന്നുള്ള വാക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. So if the weather improves, കാലാവസ്ഥ നല്ലതാവുകയാണെങ്കിൽ എന്ത് സംഭവിക്കാം? ഞങ്ങൾ പാർക്കിലൊരു പിക്നിക്ക് നടത്തിയേക്കാം. We would have a picnic in the park. We would have a picnic in the park. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നടക്കുകയാണെങ്കിൽ ഇങ്ങനെ സംഭവിച്ചേക്കാം എന്നൊക്കെ പറയാനായിട്ട് പോസിബിലിറ്റി, സാധ്യത കാണിക്കാൻ വേണ്ടി നമുക്ക് എന്ത് യൂസ് ചെയ്യാം? Would use ചെയ്യാം. ഓക്കെ, പക്ഷെ if close ഇപ്പുറത്ത് വേണം, അപ്പോഴാണ് നമ്മളിത് യൂസ് ചെയ്താലും അർത്ഥം ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ അർത്ഥം ഇല്ലാതായി പോകും. Okay.
English Mithra. Stop worrying, start learning.